ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു സ്നാക്കാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് മില്ലി മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് അളവിലാണ് മൈദപ്പൊടി എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു മുട്ടയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കളർ കിട്ടാൻ വേണ്ടി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതിട്ടോ, ഞാനൊരു കളർ കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ച് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇത് നല്ലപോലെ അടിച്ചെടുക്കാം. വെള്ളം പോരാട്ടോ, അപ്പോൾ നമുക്കിനി വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു കപ്പ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലപോലെ അടിച്ചെടുക്കാം. വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നല്ലപോലെ അടിച്ചെടുക്കാം നമുക്ക്. ഇപ്പോൾ നല്ലപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിട്ട് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായി. എന്നിട്ടാണ് വീണ്ടും അടിച്ചത്. വല്ലാണ്ട് ടൈറ്റ് ആവാൻ പാടില്ല കേട്ടത്. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കണ്ട. ഇതാണ് ഇപ്പം ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇത് വല്ലാണ്ട് ലൂസാവാനും പാടില്ല, വല്ലാണ്ട് കട്ടിയാവാനും പാടില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോഴും നമുക്ക് നല്ലപോലെ ദോശ ചുട്ടെടുക്കാൻ പറ്റുക. കണ്ടാ? ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഈ സ്നാക്കിലേക്ക് ഞാൻ പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറുപഴം. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. പഴം ഞാനിപ്പോൾ ഇതേപോലെ സ്ലൈസായി കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ട, ഈ ഒരളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പഴം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായി. പാൻ ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ഒന്നര സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ പഴമിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട്, വല്ലാണ്ട് റോസ്റ്റായൊന്നും വരണ്ട, എന്നാലൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്ക് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. നെയ്യുടെ സ്മെല്ല് ഇഷ്ടമല്ലാത്തവർക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഓയിൽ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അപ്പം അധികമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. നമുക്കെല്ലാം ഇതിൽ നിരത്തി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ബാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരിട്ട് തന്നെ ഇത് സ്നാക്കിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഒരു പച്ച ടേസ്റ്റ് വരുന്ന കാരണമാണ് ഒന്ന് വാട്ടിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഭാഗം ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മ പഴമൊക്കെ വാട്ടൂല, അതേപോലെ തന്നെ. അധികം പണിയൊന്നുമില്ല ഇത്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മ നെയ്യിൽ പഴം വാട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല മണം ഉണ്ടാവില്ലേ. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ആയി സൈഡുമായി വന്നിട്ടുണ്ടാവും. നമുക്കിനി ഓരോന്ന് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അടുത്തത് ഇട്ട് കൊടുക്കാം. ഇത്രയുള്ള പരിപാടി. അതേപോലെ നമുക്ക് അടുത്തത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അതായിരുന്നു മൂന്നാലഞ്ച് പഴം എടുത്തിട്ടുള്ളത്. അധികമൊക്കെ വേണ്ടിയായിരിക്കും നമ്മൾ മൈദപ്പൊടിയുടെ അളവും കൂട്ടി കൊടുക്കുക. പഴത്തിൻ്റെ എണ്ണവും നമ്മൾ എടുക്കണ ചേരുവയുടെ എണ്ണം ഈ അളവൊക്കെ കൂട്ടി കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ ആക്കിയെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ഇതേപോലെ ഒരു സ്നാക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഇതും ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. പഴം ഫ്രൈ ചെയ്തൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി സെയിം പാനിലേക്ക് തന്നെ ഞാനൊരു ബൗൾ തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു മൂന്നാല് ഏലക്കായ ചതച്ചതാണ്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല മധുരം വേണ്ടിയായിരിക്കും നാല് അഞ്ച് സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നല്ല പോലെ ഒന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വല്ലാണ്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടത്. ജസ്റ്റ് ഒന്ന് ആയ തേങ്ങയിലായ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി വന്നാൽ മതി. പിന്നെ തേങ്ങയും പഞ്ചസാരയും കൂടി ഒന്ന് ജോയിൻ്റ് ആയാലും മതി. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ പരിപാടീനെ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമ്മുടെ സ്നാക്കിലേക്കുള്ള ഫില്ലിങ്ങും ബാറ്ററും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇത് ദോശ ചുടാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ പരത്തി കൊടുക്കാം.
ഇതൊന്ന് വെന്ത് വരട്ടെ ആ ഭാഗം. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് ആ ഫില്ലിങ്ങിൽ നിന്ന് ആ തേങ്ങയുടെ ഫില്ലിങ് നമുക്ക് മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പഴം വെച്ച് കൊടുക്കാം. നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള ആ പഴം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും നമുക്ക് ഈ ഫില്ലിങ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം ഇതിൻ്റെ മേലെ. ഇനി നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം. ഇതിപ്പോൾ ഞാനിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കൊരു പെട്ടി പോലെ നമുക്കിങ്ങനെ എടുത്ത് കൊടുക്കാം, വെച്ച് മടക്കി കൊടുക്കാം. ചൂടുണ്ട്, കൈ പൊള്ളാതൊക്കെ ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞാൻ ഇതേപോലെ മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളൂ. ഇത് കൈ പൊള്ളാതെ നോക്കണോട്ടോ. അങ്ങനെ മടക്കി കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഭാഗം ഒന്ന് കുറച്ച് നേരം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ റെഡിയായി കിട്ടിക്കോളും. എന്നിട്ട് നമുക്കിത് കോരി മാറ്റാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി കോരി ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. സൂപ്പറായില്ലേ? ഇനി അടുത്തത് നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാം. ഇനി ഞാൻ രണ്ടാമത്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ സെൻറ്ററിൽ തന്നെ വെച്ച് കൊടുക്കാം. പഴം വെച്ച് കൊടുക്കാം. നമ്മൾ സൈഡിൽ വെക്കുമ്പോൾ നമുക്ക് പറ്റണില്ല ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാൻ. നമുക്ക് സെൻറ്ററിൽ വെച്ച് കൊടുക്കാം ഫില്ലിങ്ങുകൾ. ഇതിൻ്റെ മേലെയും കുറച്ച് പഴം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മടക്കി കൊടുക്കാം. കൈ പൊള്ളാതെ ശ്രദ്ധിക്കണം ഇത് മടക്കുമ്പോൾ. ഇത് ഞാനിപ്പോൾ ഇതേപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും ഒന്ന് മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേപോലെ ബാക്കിയുള്ളത് മുഴുവനും നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ മുഴുവൻ സ്നാക്ക് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ഒരു കപ്പ് മൈദപ്പൊടിയുണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ട്. എനിക്ക് ആറെണ്ണമാണ് ഉണ്ടാക്കാൻ കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ അളവിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ മെഷർമെൻറ്റ്സൊക്കെ കൂട്ടി കൂട്ടി എടുത്താൽ മതി. എല്ലാനും മൈദപ്പൊടിയും തേങ്ങയും പഴമൊക്കെ കൂടുതലായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം എനിക്ക് ആറെണ്ണമാണ് കിട്ടിയേക്കണത്. നല്ല സിമ്പിളല്ലേ ചെയ്യാൻ, എത്ര പെട്ടെന്നാണ് ഉണ്ടാക്കി കഴിഞ്ഞത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
നല്ല ചൂടുണ്ട് കേട്ടോ, കൈയൊക്കെ പൊള്ളണുണ്ട് കണ്ട. നല്ല പോലെ വെന്തും കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കണ്ടോ, ലെയർ പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.